അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ ISM Malappuram east ജില്ലാ സമിതി സംഘടിപ്പിക്കുന്ന ഈ മഹത്തായ സംഗമത്തിൻ്റെ സംഘാടകരെ, ആദരണീയരായ നേതാക്കളെ, സ്നേഹം നിറഞ്ഞ പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൃഷ്ടാവിൻ്റെ ഇഷ്ടങ്ങളെയൊക്കെ സ്വീകരിച്ച് നമ്മുടെ സ്വന്തത്തിൻ്റെ ദേഹത്തിൻ്റെ ഇഷ്ടങ്ങളെ പടിയിറക്കിക്കൊണ്ട് ശരീരവും മനസ്സുമൊക്കെ പാകപ്പെടുത്തി പരിശുദ്ധ റമദാൻ്റെ ആദ്യ ഭാഗത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് നാം എല്ലാവരും. ഒരു പക്ഷേ റമദാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും, പടച്ച റബ്ബേ, ഇങ്ങനെ ഒരു ചൂടിൽ ഇത്രമാത്രം വെയിൽ എങ്ങനെയാണ് നോമ്പെടുക്കുക, എങ്ങനെയാണ് അതിന് സാധിക്കുക എന്നൊക്കെ ഒരു പക്ഷേ ചിലരെങ്കിലും ആശങ്കപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹം എന്നുള്ള സ്ഥിതിക്ക് പലരും പറയുന്നത് കേട്ടു, നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് അത്രമാത്രം വെയിലും ചൂടുമുണ്ടെങ്കിലും ഇത്രയും ദിവസങ്ങൾ നമ്മൾ ആരും ക്ഷീണിതരായിരുന്നിട്ടില്ല. പടച്ച തമ്പുരാൻ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയൊക്കെ അതിനോകൾ പാകപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഒരു പക്ഷേ നമ്മളൊക്കെ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നവരാണ്, നമുക്കറിയാം, അള്ളാഹുവിൻ്റെ പ്രകാശത്തിലായി കഴിഞ്ഞവരുടെ ഹൃദയങ്ങളെപ്പോഴും വിശാലമായിരിക്കും. അള്ളാഹുവിനെ നിഷ്കളങ്കമായി കീഴ്വണങ്ങുന്നവർക്കാണ് ആ പ്രകാശം ലഭിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ അധ്യായം 39 സൂറത്ത് സുമറിലെ 22-ാം സൂക്തത്തിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്നകന്ന ഹൃദയങ്ങൾ കടുത്തുപോയവർക്കാണ് നാശം എന്നും അതിൽ പറയുന്നുണ്ട്. അഫമൻ ഷറഹല്ലാഹു സുദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി. അപ്പോൾ നമ്മൾ നോക്കുക, ഹൃദയം കൊണ്ട് അള്ളാഹു ഒരാൾക്ക് islam സ്വീകരിക്കാൻ ഹൃദയവിശാലത നൽകുകയും അങ്ങനെ അവൻ തൻ്റെ നാഥനിൽ നിന്നുള്ള വെളിച്ചത്തിലൂടെ ചരിക്കാൻ തുടങ്ങുകയും ചെയ്യുകയാണ്. അയാളും അങ്ങനെയല്ലാത്തവനും ഒരുപോലെയാകുമോ എന്നാ ചോദിക്കുന്നത്. അതിനാൽ ദൈവസ്മരണയിൽ നിന്നകന്ന് ഹൃദയം കടുത്തുപോയവർക്കാണ് കൊടിയ നാശം, അവർ വ്യക്തമായ വഴികേടിലാണ് എന്ന് സൂറത്ത് സുമറിലെ ഈ അധ്യായത്തിലെ സൂക്തം നമ്മെ വ്യക്തമാക്കുന്നുണ്ട്. അതാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. നാശത്തിലേക്ക് കൂപ്പുകുത്തിയ ഒരു അവസ്ഥയാണ് പുതുകാലഘട്ടത്തിലെ ഒരു കൂട്ടം ജനത. നമുക്ക് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, ഒരു കാലഘട്ടത്ത് പണ്ടൊക്കെ ചെരുപ്പ് കൊണ്ട് ടയറാക്കി വണ്ടി ഉരുട്ടി, ഈ ഉജാലയുടെ കുപ്പിയൊക്കെ എടുത്ത് വണ്ടി ഉരുട്ടി കളിച്ചു കൊണ്ടിരിക്കുന്ന ആ മണ്ണിൽ ഇന്ന് വെബ് സീരീസുകളും റീൽസുകളും യൂട്യൂബേഴ്സും ക്രിമിനൽ ഫിലിംസും ഒക്കെയാണ് വിത്ത് വിതച്ചിരിക്കുന്നത്. മനുഷ്യ മനസ്സുകളിൽ പാകിയിരിക്കുന്ന ഈ വിത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെയൊക്കെ അഭിരുചികൾ മാറി, പെരുമാറ്റങ്ങൾ മാറി, കാഴ്ചപ്പാടുകൾ മാറി, ശരീരഭാഷ മാറി, മനോഗതി മാറി, ചിന്തകൾ മാറി.
എന്തിനും ഏതിനും ആഘോഷം എന്നുള്ളൊരവസ്ഥയിലേക്ക് മനുഷ്യൻ്റെ മനസ്സ് വഴിമാറി. പുതിയ തലമുറയോടൊപ്പം ഒരു പക്ഷേ പഴയ തലമുറയും അതിനോട് ചേർന്ന് നിൽക്കുന്നൊരവസ്ഥയിലേക്ക് എത്തി സാഹചര്യങ്ങൾ. നമ്മളിപ്പോൾ വിവാഹത്തിൻ്റെയൊക്കെ അവസ്ഥ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇനിയിപ്പം ഈ റമദാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാൻ പോകുന്ന ഒരു സീസണാണിത്. വലിയൊരു പാക്കേജായിട്ടാണ് പോകുന്നത്. അതിൽ ബ്രൈഡ് ടു ബി എന്ന് തുടങ്ങുന്ന ആ ഒരു സംഭവം മുതൽ ആ വിവാഹം എത്രത്തോളം ആഘോഷങ്ങളിലൂടെയാണ് നീണ്ടുപോകുന്നത് എന്നുള്ളത് നാം ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഒരു പക്ഷേ നമ്മളിൽ ചിലരുടെയെങ്കിലും വീടകങ്ങളിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. എത്ര IGM-കാർക്കും MGM-കാർക്കും പറയാൻ സാധിക്കും, എൻ്റെ കല്യാണത്തിന്, എൻ്റെ മകളുടെ കല്യാണത്തിന് ഇത്തരത്തിലുള്ള പേക്കുത്തുകൾ ഞാൻ അനുവദിക്കുന്നില്ല എന്ന്? എത്ര ISM-മാർക്ക് പറയാൻ പറ്റും? എത്ര KNM-മാർക്ക് പറയാൻ പറ്റും ഞങ്ങളുടെ വീട്ടിൽ ഇത്തരം ഒന്ന് അരങ്ങേറില്ല എന്നുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത്തരം പിന്നെ കാര്യങ്ങളൊക്കെ ആഘോഷങ്ങളൊക്കെ നടക്കുന്നത് കാണുമ്പം അതൊരു വലിയ ആചാരത്തിൻ്റെ ഭാഗമായിട്ടെന്നോണമാണ്. ഒരു 100 വർഷങ്ങളായി നൂറ്റാണ്ടുകളായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് അതൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എവിടെ നിന്നോ ബ്രാഹ്മിൻ ഫാമിലിയിൽ നിന്നും UP-യിൽ നിന്നും പഞ്ചാബിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമൊക്കെയുള്ള ചില വിവാഹാഘോഷങ്ങളുടെ ഭാഗങ്ങൾ കോമ്പലയായി കോർത്തിണക്കി കോർത്തിണക്കി നമ്മുടെ വീടകങ്ങളിലേക്കും നമ്മുടെ സൊസൈറ്റിയിലേക്കും അത് കൊണ്ടുവരികയും അത് മസ്റ്റാണ് എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുമ്പം അത് വലിയ പ്രയാസത്തിലേക്കാണ് പോകുന്നത്. ഒരു ഉറുമ്പ് മഴക്കാലത്തേക്ക് വേണ്ടി ഒരു കൂട്ടി ഒരു കൂട്ടി ഒരു കൂട്ടി ഭക്ഷണം എടുത്തു വെക്കുന്നത് പോലെ ഭക്ഷണം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാതെ, യാത്രകൾ മാറ്റിവെച്ച് മാതാപിതാക്കൾ ഒരു കൂട്ടി വെച്ചിരിക്കുന്ന സ്വത്താണ്, കുഞ്ഞു കുഞ്ഞു സമ്പത്തുകളാണ് ഒറ്റയടക്ക് ഈ ധൂർത്തിൻ്റെ കാര്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ആരൊറ്റപ്പെടുത്തിയാലും ആര് കുറ്റപ്പെടുത്തിയാലും ഞാൻ ഇത്തരം സാമൂഹികപരമായ ചാപല്യങ്ങൾക്ക് വിധേയയാകില്ല എന്നുള്ളൊരു സന്ദേശം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിലൂടെ സമൂഹത്തിന് പകർന്നു നൽകാൻ കഴിയേണ്ടതുണ്ട്. കാരണം അതൊരു മഹത്തായ പവിത്രമായ ചടങ്ങാണ് എന്നുള്ളത് സൊസൈറ്റിയെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. പ്രിയപ്പെട്ട പ്രവർത്തകരെ, അക്ഷമയും പൊട്ടിത്തെറിയും എടുത്തുചാട്ടവും അക്രമവും ഒക്കെ ഇപ്പോൾ കുറച്ചധികമാണ് മനുഷ്യർക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ. ഒരു എഴുത്തിൽ ഇങ്ങനെ വായിക്കപ്പെട്ടു, മാപ്പിളമാർ ഒരുപാട് കൊലപ്പെടുന്നുണ്ട്, മാപ്പിളമാർ കുറേ കൊലയാളികളാകുന്നുമുണ്ട് എന്ന്. ഇതൊക്കെ എന്തോ ഒരു മോശമുള്ള കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. എത്രത്തോളം അധാർമികതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഡിജിറ്റൽ വിപ്ലവം എന്നുള്ളത് തന്നെയാണ് പ്രധാന കാരണങ്ങളിൽ ഒന്നായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റാം. കാരണം സോഷ്യൽ ഡിസ്കണക്ഷൻ, സാമൂഹിക വിച്ഛേദനം എന്ന് പറയുന്ന ഒരവസ്ഥ സൊസൈറ്റിയിൽ സംഭവിച്ചു കഴിഞ്ഞു.
മൊബൈൽ ഫോണുകളിലൂടെ മാത്രമായുള്ള സൗഹൃദങ്ങളിൽ ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്നവർ വിവാഹമൊക്കെ കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ള മക്കളും മരുമക്കളൊക്കെ ഇരിക്കുന്നുണ്ടാവും ഇവിടെ. അവരൊക്കെ ഇന്നലെയും ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവരുടെ വീട്ടിലുള്ളവരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. ഉമ്മയോട് ഇന്ന് സംസാരിച്ചിട്ടുണ്ട്, ഉപ്പയോട് ഇന്നലെ സംസാരിച്ചിട്ടുണ്ട്, ആങ്ങള മിനിയാന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ നേർക്ക് നേരെ കണ്ടറിഞ്ഞല്ല സംസാരിക്കുന്നത്. ഈ ഒരു ഉപഭോഗ വസ്തു മെറ്റീരിയലിസ്റ്റിക് പ്രൊഡക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിലൂടെ റിലേഷൻഷിപ്പുകൾ കൂടുന്നതിനനുസരിച്ച് വയലൻസുകളും കൂടുകയാണ്. പക്ഷേ എത്രത്തോളം നമ്മൾ റിലേഷൻഷിപ്പ് കൂടിക്കഴിഞ്ഞാലും നേരിട്ട് ഒന്ന് തൊടാനോ അവരുടെ വേദനകളിൽ പങ്കുവെക്കാനോ അവരെ തലോടാനോ ആ അവരുടെ അവസ്ഥ സ്വന്തമായിട്ട് നമുക്കവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഫീൽ ചെയ്യാനോ പറ്റാത്ത തരത്തിലുള്ള ഡിസ്കണക്ഷനാണ് ഇത്തരത്തിലുള്ള ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കണക്ഷനിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഡിജിറ്റൽ ലോകത്ത് മണിക്കൂറുകളോളം നമ്മൾ സന്തോഷം പങ്കിടുമ്പോഴും സഹജീവികളുടെ വൈകാരികമായ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രതികരിക്കാനും കഴിയാത്തൊരു മാനസികാവസ്ഥയിലേക്ക് നാം എത്തിപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇവിടെ സമൂഹത്തെ സംസ്കരിക്കാൻ എങ്ങനെ നമുക്ക് ഇത്തരമുള്ളൊരവസ്ഥയിൽ സംഘടനയെ ഉപയോഗപ്പെടുത്താമെന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നിലവിലുള്ള ഒരു സൊസൈറ്റി, നേരത്തെയുള്ള ഭാഷണത്തിൽ നമ്മൾ കേട്ടു, നമ്മൾ പരിഹാരങ്ങൾ തേടുന്നതിനപ്പുറത്തേക്ക് എവിടെയാണ് ഇപ്പോഴത്തെ സൊസൈറ്റി കിടക്കുന്നത്, എന്താണ് നിലവിലുള്ള സൊസൈറ്റിയുടെ അവസ്ഥ? ഒരു 5 വയസ്സായ കുട്ടിയുടെ, അതാണാവട്ടെ പെണ്ണാവട്ടെ, അവൻ്റെ അവളുടെ മാനസികമായ വ്യവഹാരം എന്തൊക്കെയാണ്? 7 വയസ്സായ ഒരു കുട്ടി, 12 വയസ്സായ ഒരു കുട്ടി, 18, 25 വയസ്സായ ഒരാൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവരുടെയൊക്കെ മാനസിക നില എവിടെയാണ്, അവരേത് കാലത്താണ് ജീവിക്കുന്നത്, അവരുടെ ചുറ്റുപാട് എന്തൊക്കെയാണ്, അവരുടെ മനോഗതി എന്തൊക്കെയാണ് എന്ന് നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം ഇപ്പം നമ്മൾ നമ്മുടെ കുട്ടികളോട് നമ്മളെ ഒന്ന് മുൻനിർത്തി ചോദിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ പറയും നമ്മളെക്കുറിച്ച് ചില കാര്യങ്ങൾ. നമ്മുടെയൊക്കെ വീട്ടിലുള്ള നമ്മുടെ മക്കൾക്ക് നമ്മളെക്കാൾ ഒരുപാട് അറിവുള്ള ഒരു കാലഘട്ടമാണ്. അത് എല്ലാ കാര്യങ്ങളെയും പോലെ തന്നെ അവരുടെ രക്ഷിതാക്കളെക്കുറിച്ചും നമ്മുടെ ഓരോരുത്തരും, മോളെ നീ എന്നെക്കുറിച്ച് നിൻ്റെ കാര്യങ്ങൾ, നിൻ്റെ തോന്നലുകൾ, നിൻ്റെ അറിവുകൾ, നീ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒന്ന് പറയൂ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മളെ തിരുത്തിയതിനപ്പുറത്തേക്ക് അവൾ വിഴുങ്ങി വച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ പുറത്തേക്ക് പറയും. അപ്പം അവരുടെ മാനസികമായ നില എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോഴേ നമുക്കവരെ പഠിക്കാൻ കഴിയുള്ളൂ. അവരെ പഠിച്ചിട്ടേ പ്രിയപ്പെട്ടവരെ പരിഹാരം തേടുന്നതിൻ്റെ മാർഗങ്ങൾ നോക്കിയിട്ട് കാര്യമുള്ളൂ. നമ്മൾ ഈ ജീവിക്കുന്ന ഈ ഒരു ചുറ്റുപാടിൽ, ഈ ഒരു മലബാർ ഏരിയയിൽ ഒരുപാട് ആൾക്കാർ പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. നമ്മൾ ഒരുപാട് ഭാഷണങ്ങളൊക്കെ ഇങ്ങനെ കൊട്ടിഘോഷിക്കുമ്പോഴും പലരും സമ്മർദ്ദത്തിൻ്റെ ഉള്ളിലാണ്, ചിലരൊക്കെ വല്ലാത്ത പ്രയാസത്തിലാണ്.
മനുഷ്യന് ആഗ്രഹങ്ങൾ തോന്നിക്കഴിഞ്ഞാൽ അത് നിറവേറുന്നതിന് സമയദൈർഘ്യമുണ്ടായിരുന്നു ആദ്യത്തേക്ക് കാലഘട്ടത്തിൽ. ഒരു ചെറിയ സംഭവം എന്നോണം, ഇപ്പം ഇന്നലെ എൻ്റെ മോള് ഭർത്താവിനോട്, എനിക്ക് അവൾ 4 വയസ്സ് 4.5 വയസ്സായ മോളാണ്, അപ്പോൾ അവൾ എനിക്ക് ഒരു പിന്നെ മഞ്ഞ മിച്ചർ വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചപ്പം ഹസ്ബൻഡ് ഇങ്ങനെ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ നമ്മൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇത് സൈക്കോളജിക്കലി ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുട്ടികൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അപ്പോഴൊക്കപ്പോഴേ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞ് അവർക്ക് അവരാഗ്രഹിക്കുന്നതും അത് ലഭിക്കുന്നതിൻ്റെയും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ്, ആ ഒരു ദൈർഘ്യം കുറഞ്ഞു കുറഞ്ഞ് വന്നിരിക്കുന്നു. അങ്ങനെ ആ സമയദൈർഘ്യം കുറഞ്ഞ് എല്ലാം ഇൻസ്റ്റൻ്റായി മാറിക്കഴിയുമ്പോൾ ഡബിൾ ക്ലിക്ക് കൊണ്ട് എല്ലാ സംഗതികളും വീടിൻ്റെ അടുത്തേക്ക് എത്താണ്, വീട്ടിൻ്റെ ഉള്ളിലേക്ക് എത്താണ്. ഓർഡർ ചെയ്ത ഫുഡ് പെട്ടെന്ന് എത്താണ്. ഓർഡർ ചെയ്തിട്ട് പെട്ടെന്ന് എത്താത്ത ഫുഡിൻ്റെ ടീമിനോട് നമ്മൾ ഇനി അങ്ങോട്ട് അടുത്ത ഫുഡ് നിങ്ങൾ കൊണ്ടുവരണ്ട, നിങ്ങളുടെ കാറ്ററിംഗ് സർവീസ് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാണ്. ഒരു ഡ്രസ്സ് മറ്റെന്ത് കാര്യമായിക്കോട്ടെ, ആഗ്രഹിച്ചാൽ അത് അപ്പപ്പം ലഭിക്കണം എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് മാറുകയും ആഗ്രഹിക്കുന്നത് നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യാം എന്ന ന്യായമായ സാധ്യതയുമായിട്ട് നമ്മുടെ തലച്ചോറിന് പൊരുത്തപ്പെടാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വന്നു. നമുക്ക് കുറച്ചും നമ്മുടെ കുട്ടികൾക്ക്, പുതിയ തലമുറകൾക്ക് കൂടുതലും അവർക്ക് അതിനോട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. വിചാരിച്ചാൽ അതിപ്പോൾ കിട്ടണം, ചോദിച്ചാൽ അതിപ്പോൾ വാങ്ങിത്തരണം. അത് വാങ്ങിക്കൊടുത്ത് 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 അവർക്ക് ക്ഷമിക്കാനോ കിട്ടാതിരുന്നാലുള്ള അവസ്ഥയിൽ ആ അവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട് മറ്റൊന്നിലേക്ക് മനസ്സിനെ തിരിക്കാനോ പഴയ കാലഘട്ടത്തിൽ ആൾക്ക് കഴിഞ്ഞതുപോലെ പുതിയ കാലഘട്ടത്തിൽ ആൾക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എടുത്തു ചാടിയുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. ഒരു ക്രിമിനലിനെയും അവരുടെ ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ആ ഒരു സ്പോട്ടിൽ ഇങ്ങനെ ആ കാര്യം ചെയ്തതാണ്, അതിൻ്റെ പിറകിൽ ഒരുപാട് വശങ്ങളുണ്ടാകും. ഒരിക്കലും ഒരു ഉമ്മ എന്നോട് സംസാരിച്ചപ്പം പറഞ്ഞത്, ടീച്ചറേ, നാളെ ഞാൻ എൻ്റെ മകളെ കൊല്ലും, എൻ്റെ വീട്ടിൽ അവളെ കൊല്ലാനുള്ള എല്ലാ സംഗതികളും ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ഒരു വലിയ ചട്ടകമുണ്ട് എൻ്റെ വീട്ടിൽ, വലിയ ബിരിയാണിയൊക്കെ ഇളക്കുന്ന ആ ചട്ടകം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. നാളെ ഞാൻ അവളെ കൊന്നു കഴിഞ്ഞിട്ട് അരീക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ ഇങ്ങനെ കൊണ്ടുപോകുമ്പം 100 ആൾക്കാരുണ്ടാവും ചുറ്റും കൂടി നിന്ന്, വല്ലാത്തൊരു പെണ്ണിട്ടോ, എന്തിനാണ് അവൾ അവളുടെ സ്വന്തം കുഞ്ഞിനെ കൊന്നത് എന്ന് ചോദിക്കാൻ. പക്ഷെ ഇന്നത്തെ എൻ്റെ പ്രയാസം, എൻ്റെ മാനസികമായ അവസ്ഥ ചോദിക്കാനോ എന്നോട് അതിനെക്കുറിച്ച് സംസാരിക്കാനോ, എന്ത് പറ്റിയടി നിനക്ക്, എന്താ നിൻ്റെ വിഷമം, എന്താ മുഖം വല്ലാതിരിക്കുന്നത്, സുഖാണോടി നിനക്ക് എന്ന് ചോദിക്കാനോ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങൾ സാധിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ പെട്ടെന്ന് പ്രതികരണങ്ങൾ ഉണ്ടാകുകയും അത് മറ്റുള്ളവരുടെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് മാറുകയും എല്ലാ തരത്തിലും വല്ലാത്തൊരു കൂപ്പ് കുത്തുന്ന അവസ്ഥയിലേക്ക് സൊസൈറ്റി മാറുകയും ചെയ്യുകയാണ്. ഇതിനെന്തുണ്ട് പരിഹാരം എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ പരിഹാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ സംസാരിച്ച ഈ ഫോണിൻ്റെ കാര്യം തന്നെയാണ്. ബാപ്പ ഉപയോഗിക്കുന്നില്ലേ ഫോണ്?
ഉമ്മ ഉപയോഗിക്കുന്നില്ലേ ഫോണ്? നമ്മൾ എത്ര സമയം ഉപയോഗിക്കുന്നുണ്ട്? നമ്മൾ നിരന്തരമായി ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുകയും നമ്മുടെ കുട്ടികളോട് ഉപയോഗിക്കണ്ട ഉപയോഗിക്കണ്ട എന്ന് പറയുകയും ചെയ്യുമ്പോൾ നമ്മളായിട്ടും നമ്മുടെ കുട്ടികളായിട്ടും ഇത് മാറ്റിവെച്ചാൽ നേരത്തെ പറഞ്ഞ സൊസൈറ്റിയിലേക്ക് ഇറങ്ങാനും പലരുമായിട്ട് ഇടപഴകാനും വ്യക്തികളുടെ യഥാർത്ഥ വൈകാരിക തലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും ഇതിലൂടെ റബ്ബിനടുത്തേക്ക് അടുക്കുവാനുമുള്ള കാരണമായിട്ട് ഹേതുവായിട്ട് അത് മാറുമെന്നുള്ളതാണ്. പക്ഷെ നമുക്ക് പറ്റുന്നുണ്ടോ? എന്തൊക്കെ മറക്കണമെന്ന് islam പറയുന്നു, അത് തട്ടമായിട്ടും മുഖമുഖനിയായിട്ടും അതുപോലെ തന്നെ മുട്ടുപൊക്കളിനുള്ള ഇടയിലുള്ള ഭാഗങ്ങളായിട്ടും എന്തൊക്കെ മറക്കണമെന്ന് islam പറയുന്നുവോ അതൊക്കെ മറക്കാതെ അവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കാൻ ഇഷ്ടം പോലെ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ കൈകളിൽ തന്നെയുള്ള മൊബൈൽ ഫോണുകൾ രാത്രി 10 മണിയോടുകൂടി നമ്മുടെ വീട്ടിലെ ഉപ്പ അല്ലെങ്കിൽ വല്ലുപ്പ ഒരു കുഞ്ഞു കൊട്ടയുമായിട്ട് വന്നിട്ട് ഇതാ മക്കളെ ഇതിലേക്ക് ഇട്ടോളൂ ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട് 10 മണിക്ക് ശേഷം അവനവൻ്റെ റൂമുകളിൽ ആരും മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞ് അത് പുറത്ത് ഡൈനിങ് ഹാളിൻ്റെ ടേബിളിൻ്റെ മേലെ വെക്കുകയും രാവിലെ അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉണർന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം മാത്രം എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇണകൾക്കിടയിലുള്ള ജീവിതം ഒരുപാട് സന്തോഷകരമാവും. വഴിവിട്ട ബന്ധങ്ങൾ ഒരുപാട് കുറയും. വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾ വിവാഹ മാതാപിതാക്കൾ നിശ്ചയിച്ച വിവാഹത്തിൽ നിന്നും പിന്തിരിഞ്ഞോടാനും അതുപോലെ തന്നെ വേണ്ട എന്ന് പറയാനും ഒരുപാട് ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള അറുതി ഉണ്ടാകും. പക്ഷേ ഇതാരെങ്കിലും ചെയ്യോ? ചെയ്യില്ല. ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചല്ലോ ഉമ്മയെ കൊലപ്പെടുത്താന്ന്. എന്താ പ്രിയപ്പെട്ടവരെ ഉമ്മ എന്നൊക്കെ പറഞ്ഞാൽ? അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു 30, 30, 35 വയസ്സിന് ശേഷമുള്ള നമ്മളൊക്കെ ഇങ്ങനെ ഉമ്മമാരോട് ഒരു പക്ഷേ ധിക്കരിച്ച് പോലും സംസാരിച്ചിട്ടുണ്ടാവില്ല, കയർത്ത് പോലും സംസാരിച്ചിട്ടുണ്ടാവില്ല. കുഞ്ഞായിരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഒരു പിന്നെ കൗമാരപ്രായത്തിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കുറച്ചൊക്കെ കുന്തിരിയെടുക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് എത്രത്തോളം ഉള്ളിലേക്ക് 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 ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന ഒരു വലിയ ജീവനായിട്ടും ആ ഉമ്മയെ നമുക്ക് മാക്സിമം മുതലാക്കാൻ പറ്റുന്ന ഒരാളായിട്ടും ആ ഉമ്മയുടെ മുന്നിൽ എത്ര മടി കാണിച്ച് നമ്മൾ ഇരുന്നാലും ആ ഉമ്മയെ നമ്മൾ ആദരിക്കാറുണ്ടായിരുന്നു, ആ ഉമ്മയെ നമ്മൾ ബഹുമാനിക്കാറുണ്ടായിരുന്നു. ഇത് സംഭവിക്കാത്തത് കൊണ്ട് തന്നെ ആ ആദരവും ബഹുമാനമൊക്കെ കുറയുകയും കൊലപ്പെടുത്തുകയും എന്നിട്ട് ആ കൊലപ്പെടുത്തിയതിന് ശേഷം സ്വന്തം ഉമ്മയെയും ആ കുഞ്ഞനിയനെയും അതോടൊപ്പം തന്നെ തൻ്റെ എളാപ്പയെയും കൂട്ടുകാരെയും എല്ലാം കൊലപ്പെടുത്തിയതിന് ശേഷം ഇന്നേ വരെ നമ്മളൊരു വാർത്ത കേട്ടോ, അവൻ തൗബ ചെയ്തു, വല്ലാത്തൊരു തൗബയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന്? ആ തൗബയുടെ വിശേഷങ്ങൾ നമ്മൾ കേട്ടോ? ഇല്ല, തിരിച്ചറിവില്ല. ആ താൻ കൊന്നത് തൻ്റെ ഉമ്മയെയാണ്, ഉമ്മയെ കൊല്ലാൻ പാടില്ല, മനുഷ്യനെ തന്നെ കൊല്ലാൻ പാടില്ല എന്നുള്ളൊരു തിരിച്ചറിവ് പോലും എത്താത്തൊരു മൂഡിലേക്കാണ് ഇപ്പോഴത്തെ ജനത മാറിക്കൊണ്ടിരിക്കുന്നത്. ആരായി അഡിക്ഷനൊക്കെ ഉണ്ടാക്കി കൊടുത്തേ?
നമ്മൾ തന്നെയാണ്. കുഞ്ഞുനാളിൽ നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ചെറിയ ചെറിയ ലഹരികൾ, ചെറിയ പ്ലാസ്റ്റിക് പാക്കറ്റുകൾ, ചെറിയ പിന്നെ കടലാസിൻ്റെ ബോട്ടിലുകൾ, ചെറിയ സോഫ്റ്റ് ഡ്രിങ്കുകൾ, ഒന്നും കൂടി വാങ്ങിത്തരുപ്പ, ഒന്നും കൂടി വാങ്ങിത്തരും ഉമ്മ എന്ന് ചോദിച്ച് കുഞ്ഞുങ്ങൾ നമ്മളടുത്തേക്ക് വീണ്ടും വീണ്ടും വരാറുണ്ടായിരുന്നു. 10 രൂപയുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു പാക്കുകൾ വാങ്ങിക്കൊടുത്ത് ആവശ്യപ്പെടുമ്പോൾ വീണ്ടും വാങ്ങിക്കൊടുത്ത് അഡിക്ഷൻ എന്ന് പറയുന്ന ആ ഒരു ഫീല് അവരുടെ ഉള്ളിലേക്ക് ഉണ്ടാക്കിക്കൊടുത്തു. ഒരു തരത്തിൽ എല്ലാം ലഹരിയല്ലേ? ആ ലഹരിയുടെ ഒരു ഫീൽ ഉണ്ടാക്കി കൊടുത്തത് നമ്മൾ തന്നെയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ അവരിത്തരത്തിലായി മാറി എന്ന് പറയുമ്പോൾ ഇറങ്ങണ്ടേ പുറത്തേക്ക്? ഇതൊക്കെ പൂട്ടി വെച്ചിട്ട് മൊബൈലൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഇറങ്ങണം നമ്മൾ പുറത്തേക്ക്. ആ പഴയ പാളയിലിരുത്തിയിട്ട് പുറത്ത് മുറ്റത്തൂടെ മണ്ണിലൂടെ വലിച്ചു കൊണ്ട് നടക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന തലമുറ നമ്മൾ കണ്ണ് പൊത്തി കാത് പൊത്തി ഒരു പക്ഷേ ഹൃദയസ്തംഭനം വന്ന് ഈ ഒരു കൊച്ചു കേരളത്തിന് താങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് മാറുമെന്നുള്ളതാണ്. നമ്മളൊക്കെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ കരുത്തലായ കാതലായ ശാഖയുടെ വക്താക്കളാണ്. നന്നാവണം, നന്നാവണം, നന്നാവണം എന്ന് ഇതുപോലെ പല തസ്കീയത്ത് വേദികളിലും നമ്മൾ സംസാരിക്കാറുണ്ട്. ഈ നന്നാവണം എന്ന് പറയുന്ന നമ്മൾ നന്നായിട്ടുണ്ടോ? എല്ലാവരും എന്ന് സ്വന്തത്തോട് ചോദിക്കുക, നമ്മൾ നന്നായിട്ടുണ്ടോ? ഇതൊരു വലിയ വിഷയമാണ്. അതഅ്മുറൂന അന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ അഫലാ തഅഖിലൂൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ജനങ്ങളോട് നന്മ ചെയ്യാൻ കൽപ്പിക്കുകയും സ്വന്തം കാര്യത്തിൽ അത് മറക്കുകയുമാണോ? അതും വേദഗ്രന്ഥം ഓതിക്കൊണ്ടിരിക്കെ നിങ്ങൾ ഒട്ടും ആലോചിക്കുന്നില്ലേ? പരിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുകയാണ്. 5 നേരത്തെ നമസ്കാരം കൊണ്ടും പരിശുദ്ധ റമദാനിലെ 30 ദിവസങ്ങളിലുള്ള ഈ നോമ്പ് കൊണ്ടും ആ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്ന സ്വതക്ക കൊണ്ടും സക്കാത്ത് കൊണ്ടും മാത്രമായോ? പലപ്പോഴും നമ്മുടെ മനസ്സും ദുർബലപ്പെട്ടു പോകാറില്ലേ? ആഗ്രഹിച്ച കാര്യങ്ങൾ വിചാരിച്ച രീതിയിൽ നടക്കാതായാൽ, പരീക്ഷണഘട്ടങ്ങളിൽ തളർന്നു പോകുമ്പോൾ കരുത്ത് നേടാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ആ കരുത്തോടുകൂടി നേരത്തെ സൂചിപ്പിച്ച സംസാരങ്ങളിലൊക്കെ വന്ന യൂസുഫ് നബിയുടെ കഥകളിലൂടെ സൂചിപ്പിച്ച ആയത്തുകളിൽ വന്നിട്ടുള്ള തെറ്റിനെതിരെ കരുത്തോടുകൂടി മാറി നിൽക്കാനും ദുർബലപ്പെടുന്ന സമയത്ത് അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് കരുത്ത് നേടാനും നമുക്ക് പറ്റുന്നുണ്ടോ? അങ്ങനെ ആയെങ്കിൽ മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ. മതപരമായ വിഷയങ്ങൾ ആഴത്തിൽ പഠിപ്പിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് നമ്മുടെ ചുറ്റും. ആ സ്ഥാപനങ്ങളിലെയൊക്കെ ചില കുട്ടികൾ, ഞാൻ ആ സ്ഥാപനം എന്ന് മാത്രം പറയല്ല, മിക്ക സ്ഥാപനങ്ങളിലെയും കുട്ടികൾ, കൗമാരക്കാരായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ സംസാരിക്കുന്ന സമയത്ത് പടച്ച തമ്പുരാനെ സ്ഥിരമായിട്ട് ദിനം ദിനം പ്രതി എന്നോണം ഹദീസും ഖുർആനും വേദവാക്യങ്ങളും സൂക്തങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന പൊന്നു മക്കളെന്തേ ഇത്തരത്തിൽ ലജ്ജയില്ലാത്ത രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു റബ്ബേ? ഇതാരോടാണ് പറയുക? എങ്ങനെയാണ് അവർക്ക് ഉത്ബോധനം കൊടുക്കുക?
ഒരാളും എൻ്റെ അടുത്തോ അല്ലെങ്കിൽ മറ്റ് കൗൺസിലർമാരുടെ അടുത്തോ വരുന്ന സമയത്ത് ടീച്ചറെ അല്ലെങ്കിൽ സാറേ, എൻ്റെ പരലോക ജീവിതം ആലോചിച്ചിട്ട് എനിക്ക് ഇരിക്കപ്പൊറുതിയില്ല, എൻ്റെ ഖബർ ശിക്ഷ ആലോചിച്ചിട്ട് എനിക്ക് ഭയക്കുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എൻ്റെ അന്ത്യനാൾ ആലോചിച്ചിട്ട് ആ കാഹളമൂത്ത് കേൾക്കുന്ന സമയത്തുള്ള ഓട്ടവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റുന്നില്ല, ശ്വാസമയക്കാൻ പറ്റുന്നില്ല എന്നൊരാളും പറഞ്ഞിട്ടില്ല. അവനവൻ്റെ ഇഹലോക ജീവിതം അത് കെട്ടിപ്പടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. ഇത്തരത്തിലുള്ള വരാനിരിക്കുന്ന ലോകത്തെക്കുറിച്ചുള്ള ആശങ്കകളോ കാര്യങ്ങളോ പാടെ അവരിൽ നിന്നും മറഞ്ഞു പോയിരിക്കുന്നു. നന്മയുടെ പ്രചാരണത്തിൻ്റെ ആൾക്കാരാണ് നമ്മൾ. നന്മയുടെ പ്രചാരണം പോലെ അത്ര എളുപ്പമല്ല തിന്മക്കെതിരെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ. അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാലമാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മൾ അതിനാണല്ലോ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ക്രിമിനലുകൾ ആദരിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ തെറ്റിനെതിരെ പടപൊരുതാ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒറ്റപ്പെട്ടേക്കാം, ചിലപ്പോൾ നമ്മൾ ആട്ടി ഓടിപ്പിക്കപ്പെട്ടേക്കാം, ചിലപ്പോൾ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കപ്പെട്ടേക്കാം. പക്ഷേ പിന്തിരിയരുത് പ്രിയപ്പെട്ട മക്കളെ. IGMൻ്റെയും MSMൻ്റെയൊക്കെ ചുണക്കുട്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. തെളിഞ്ഞ മനസ്സും ഒഴുകുന്ന രക്തവും ശക്തമായ കർമ്മശേഷിയുമുള്ള വിദ്യാർത്ഥികളായി ക്യാമ്പസുകളിൽ നിങ്ങൾ ഇറങ്ങണം, നിങ്ങൾ മാറണം. അതുപോലെ തന്നെ ISMൻ്റെയും ISMും MGMും KNMും ഒക്കെ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങണം. ഇനി ഈ ഇരുത്തം മതിയാക്കണം. ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ആദ്യം അവനവൻ്റെ മുഖം മൂടി മാറ്റിക്കളയുക. നേരിൻ്റെ മാതൃക പിൻപറ്റിക്കൊണ്ട് നമ്മുടെ മുഖം മൂടി ഞാൻ എന്താണ് എന്നുള്ളത് വ്യക്തമായി സമൂഹം കണ്ട് മനസ്സിലാക്കി എന്നെ മാതൃകയാക്കി ജീവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. അതേ ഇനി രക്ഷയുള്ളൂ. എന്നിട്ട് ഈ ഒരു സൊസൈറ്റിയെ കണ്ടെങ്കിലും ഈ ഒരു ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെ കണ്ടിട്ടെങ്കിലും ശാന്തമായി ജീവിക്കുന്ന ഒരു സമൂഹമുണ്ട് ഇവിടെ, സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹമുണ്ട് ഇവിടെ. അവരെ നോക്ക്, അവരെ കണ്ടു പഠിക്ക്, അങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പറയാൻ പറ്റണം നമ്മളെ നോക്കിക്കൊണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമുക്കൊരേ വഴി നമ്മുടെ മുന്നിലുള്ളത് അള്ളാഹ് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് തന്നിട്ടുള്ള, അതുപോലെ തന്നെ നമ്മുടെ മുന്നിലേക്ക് ഏറ്റവും വലിയ മഹത്തായ ഒരു നേതാവായി തന്നിട്ടുള്ള റസൂലുള്ളാഹിൻ്റെ വഴി. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ആ ഒരൊറ്റ മാർഗം, സംശയമില്ല, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതനിൽ മികച്ച മാതൃകയുണ്ട്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും പ്രതീക്ഷ അർപ്പിച്ചവർക്കാണിത്. അള്ളാഹുവെ ധാരാളമായി ഓർക്കുന്നവർക്കും. ഓർക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക ലോക ജനതയ്ക്കാകമാനം ഒന്നാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഹജ്ജത്തുൽ വദായിലെ ആ വിടവാങ്ങൽ പ്രസംഗത്തിലെ അവസാനമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ഉപസംഹാരം എന്നോണം സൂചിപ്പിച്ചത് രണ്ടേ രണ്ട് കാര്യങ്ങൾ ഞാനിതാ നിങ്ങൾക്ക് വേണ്ടി വിട്ടേച്ചു പോകുന്നു. പരിശുദ്ധ ഖുർആനും എൻ്റെ ജീവിതചര്യയും, ഇവ രണ്ടും പിൻപറ്റുന്ന പക്ഷം നിങ്ങൾ ഒരിക്കലും വഴി പിഴക്കുകയില്ല. എത്രത്തോളം പിൻപറ്റിയിട്ടുണ്ട്, എത്ര ശതമാനത്തോളം പിൻപറ്റിയിട്ടുണ്ട് എന്ന് ഒരിക്കൽ ഒരാളോട് ഞാൻ ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരം 30% എന്ന.
30 മതിയോ? 100% ആ മഹത്തായ ജീവിതം ഏറ്റവും കുഞ്ഞുനാൾ മുതലേ നമ്മൾ മദ്രസയിൽ നമ്മുടെ മക്കൾ പഠിക്കുന്നില്ലേ? അവസാനത്തെ നബിയാണ് എന്ന് തുടങ്ങുന്ന ആ പാട്ടിൽ ഇങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം പാടിപ്പാടി പഠിച്ച് അത് ജീവിതത്തിലേക്ക് പകർത്തണമെന്ന് ആഹ്വാനം ചെയ്ത് എത്രത്തോളം നമുക്ക് നമ്മുടെ പുതിയ തലമുറക്ക് ആ മാതൃക ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ജീവിച്ചു കാണിച്ചു കൊടുക്കാൻ പറ്റണം നമുക്ക്. കാരണം ഇതൊരു വലിയ അത്ഭുതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമാണ്. ലോകത്ത് മനുഷ്യ ചരിത്രത്തെ സ്വാധീനിച്ച 100 വ്യക്തികളെക്കുറിച്ച് മൈക്കിൾ എച്ച് ഹാർട്ട് പഠനവിധേയമാക്കി പ്രസിദ്ധീകരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ The 100 a ranking of the most influential persons in the history, അദ്ദേഹം 1978 ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോൾ ഒന്നാം സ്ഥാനം ലഭിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. വീണ്ടും 1992 ചില ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രസിദ്ധീകരണം ചെയ്തപ്പോൾ അപ്പോഴും ഒന്നാം സ്ഥാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. അതുപോലെ തന്നെ Muhammadanism an historical survey H.A.R. Gibb, Western awakening of Islam Headley, അതുപോലെ on heroes, hero worship and heroic in history Thomas Carlyle തുടങ്ങി ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ലോകപ്രശസ്തരായ സാഹിത്യകാരന്മാരും ചിന്തകന്മാരും വിപ്ലവകന്മാരുമൊക്കെ പഠനം നടത്തിയ ഒരുപാട് ഗ്രന്ഥങ്ങളുടെ ബാക്കി പത്രം എന്നോണം നമുക്ക് ലഭിക്കുന്നത് ഈ പ്രവാചകന്റെ അനുപമ വ്യക്തിത്വമാണ്. അത് പാശ്ചാത്യർക്ക് മുന്നിൽ സാഹിത്യം ഇങ്ങനെ ലോക സാഹിത്യം, ആ വെസ്റ്റേൺ സാഹിത്യത്തിലെ ഈ വേൾഡ് ലിറ്ററേച്ചറിൽ അതിങ്ങനെ തുറന്നു കാണിച്ചു കൊടുക്കുക. ഈ മഹത്തായ മനുഷ്യൻ നമുക്ക് വഴികാട്ടിയായി അള്ളാഹു സമ്മാനമായി നൽകിയിട്ട് എത്രത്തോളമാണ് നമ്മൾ അത് നമ്മളിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. യഥാർത്ഥ വെളിച്ചം കിട്ടാതെ അലയുന്ന പുതുതലമുറയ്ക്ക് ഈ വെളിച്ചം നമ്മൾ നമ്മുടെ ജീവിതത്തിലൂടെ പകർന്നു കാണിച്ചു കൊടുക്കേണ്ടതാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു കരുത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതം നൽകുന്ന പാഠമല്ലേ പ്രിയപ്പെട്ടവരെ. പെട്ടെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്നോട് ഒരാളൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ, എന്നെ ഒന്ന് ചേർത്ത് പിടിച്ച് എന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഭർത്താവോ എൻ്റെ ഉമ്മയോ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളോ അല്ലാത്ത മറ്റൊരാൾ, അതാരാണ്? അത് സംഘടനയിലെ ഒരു MGM-കാരിക്ക് മറ്റൊരു MGM-കാരിയെ ചേർത്ത് പിടിക്കാൻ പറ്റും. ഒരു KNM-കാരന് മറ്റൊരു KNM-കാരനെ ചേർത്ത് പിടിക്കാൻ പറ്റും. IGM-കാരിക്കും ISM-കാരനും MSM-കാരനൊക്കെ അത് പറ്റും. ഒരു പക്ഷേ ആരോടും പറയാൻ കഴിയാത്ത, ആരോടും പറയാൻ പേടി തോന്നുന്ന ആരെങ്കിലും മറ്റാരെങ്കിലും ഒന്ന് കേട്ടിതിനൊരു പരിഹാരം തന്നിരുന്നെങ്കിൽ എന്നുള്ള ആശങ്കകളോടെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ, ഒരുപാട് കുട്ടികൾ നമുക്കിടയിലുണ്ട്. ഇടങ്ങൾ കൊടുക്കണം പ്രിയപ്പെട്ടവരെ. യൂണിറ്റ് തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് MGM-കാരോട് കൂടി പ്രത്യേകം സൂചിപ്പിക്കുകയാണ്, യൂണിറ്റ് തലങ്ങളിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് നമ്മൾ ഇടങ്ങൾ സൃഷ്ടിക്കണം. അവരൊന്ന് മനസ്സ് തുറക്കട്ടെ. ആദ്യം നമ്മൾ അവരെ ഒന്ന് കേൾക്കുക, എന്തുകൊണ്ട് അവരങ്ങനെ ആയിപ്പോയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആദ്യം അവർക്ക് തുറന്ന് പറയാനുള്ള വേദികൾ നമ്മൾ കൊടുക്കുക. നമ്മൾ നമ്മുടെ പിന്നെ സമ്മേളന നഗരിയിൽ നമ്മൾ അന്ന് അവിടെ ഒരു കൗൺസിലിംഗ് റൂം തുറന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം അതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് എത്രത്തോളമാണ് എന്നുള്ളത്. പടച്ച തമ്പുരാൻ ഇങ്ങനെ ആയിരുന്നുവോ? ഫസ്മഉ ഫസ്മഉ, പരിശുദ്ധ ഖുർആനിലൂടെ എത്ര പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ കേൾക്കൂ കേൾക്കൂ. കേൾക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഇത് ഉള്ളിൽ കിടന്ന് വീർപ്പുമുട്ടാണ്. ഇനി ഒരിക്കലും ഇങ്ങനെ ആവാൻ പറ്റില്ല. ഉമ്മമാർ ചെറു സംഘങ്ങളായിട്ട് അകത്തളങ്ങളിൽ ഒതുങ്ങാതെ ഇരിക്കണം, പുറത്തേക്കിറങ്ങണം, അല്ലെങ്കിൽ എല്ലാം കൈവിടും. പ്രിയപ്പെട്ട MGMകാരെ, ഞാൻ നിങ്ങളെ തന്നെ വീണ്ടും വീണ്ടും പറയാൻ കാരണം വലിയൊരു സമൂഹത്തിൻ്റെ നാഡികളാണ് നമ്മൾ. നമ്മളിലൂടെ കാണാക്കാലത്തേക്ക് നാം അയക്കുന്ന സന്ദേശങ്ങളായിട്ട് നമ്മുടെ മക്കളിങ്ങനെ ഉയർന്ന് വളർന്നു പോകണം. അതുകൊണ്ട് തന്നെ പഞ്ചാബിലൊക്കെ തുടങ്ങിയതുപോലെ തന്നെയുള്ള പഞ്ചാബിലും US-ലും പലയിടങ്ങളിലും അവിടെയൊക്കെ Lit Foundation Mothers Against Drug Abuse ഇപ്പോൾ അവിടെ തുടങ്ങിക്കഴിഞ്ഞു. ഇങ്ങനെ പലയിടങ്ങളിലും തുടങ്ങിക്കഴിഞ്ഞു. നമ്മളും ഇതിനോട് ചേർന്നുകൊണ്ട് നമ്മുടെ ഇടങ്ങളിലും വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടാണ് ഇസ്ലാഹി നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ നമുക്ക് ഈ ഇരുത്തം സാധ്യമാക്കിയത്. അതുകൊണ്ട് ഇനിയും ആ മൂവ്മെൻറ്റ്സുകൾ നമ്മൾ തുടരണം എന്നുള്ളതാണ്. എനിക്ക് ചുറ്റും ഞാനല്ല ഞങ്ങളാണ് എന്ന ഫീലിങ്സിൽ നിന്നാണ് മനുഷ്യരുണ്ടായത്. അതുകൊണ്ട് എൻ്റെ സന്തോഷം മാത്രമല്ല, എൻ്റെ കൂടെയുള്ളവരുടെ സന്തോഷം ഏറ്റവും സന്തോഷത്തോടെ പുതുതലമുറയെ ചേർത്ത് പിടിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒടുക്കം മരണം, ആ മരണത്തെ സന്തോഷത്തോടു കൂടി ആസ്വദിച്ച് ആലോചിച്ചു കൊണ്ട് ഈ ജീവിതം ധന്യമാക്കുക. ഈ ലോകത്തിലെ വിഭവങ്ങളെല്ലാം തന്നെ ആസ്വദിക്കുക, ഏതാലോചിച്ച് ഒടുക്കം സന്തോഷകരമാക്കി. അങ്ങനെ ക്യാമ്പസുകളിലും വീടകങ്ങളിലും സമൂഹങ്ങളിലും ഈ സന്ദേശങ്ങൾ എത്തിക്കുവാനും പ്രവർത്തിക്കുവാനും നമ്മുടെ സംഘടനയുടെ എല്ലാ ഘടകങ്ങൾക്കും കഴിയുമാറാകട്ടെ. നാഥൻ അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.